നവോത്ഥാനവുമെന്ന് നമ്മുടെ പെൺകുട്ടികളെ പറഞ്ഞു പറ്റിച്ചൊരു കാലത്ത് അതല്ല, രാവിലെ എണീറ്റിട്ട് ഭർത്താവിന്റെ കൂടെ ഇരുന്ന് ഭർത്താവിനൊരു ചായക്ക് ഉണ്ടാക്കി ഒന്നിച്ചിരുന്ന് കുടിക്കലാണ് നവോത്ഥാനം എന്ന് പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ നിന്ന് ചില മാതൃകകൾ ഉണ്ടാവണം. പെൺകുട്ടികളെ ജോലിക്ക് പറഞ്ഞേക്കാണ് ലിബറലിസ്റ്റുകള്. ഇസ്ലാം പോകരുത് എന്ന് പറഞ്ഞില്ല. ഇസ്ലാം പെൺകുട്ടികളോട് പറഞ്ഞത് നിങ്ങൾ ജോലി ചെയ്യേണ്ടതില്ല, കാരണം നിങ്ങളുടെ ചെലവ് നോക്കാൻ നിങ്ങളുടെ ഭർത്താവിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. നിങ്ങളുടെ ചെലവ് നോക്കേണ്ടത് നിങ്ങളുടെ ഭർത്താവാണ്. നിങ്ങൾക്കൊരിക്കലും സമ്പാദിച്ച് ജോലി ചെയ്ത് വരുമാനം ഉണ്ടാക്കിയിട്ട് മക്കളെ പോറ്റേണ്ട ഒരു പ്രയാസം നിങ്ങൾക്ക് ഉണ്ടാവരുത് എന്ന് പഠിപ്പിച്ചു. ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. ഒരു പെണ്ണിന് ജോലി ചെയ്യാണെന്ന് വിചാരിച്ചു നന്നായി പഠിച്ച് നല്ല ജോലി ചെയ്യുന്ന ഒരു പെണ്ണിന് ഇൻകം 1 ലക്ഷത്തിന്റെ മുകളിൽ ഇൻകം ഉണ്ടെങ്കിൽ ഒരു നയാ പൈസ വീടിന്റെ ചെലവിന് ആ പെണ്ണ് ചെലവഴിക്കേണ്ടതില്ല എന്നതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഭർത്താവിന്റെ വരുമാനം 30,000 രൂപ, പെണ്ണിന്റെ വരുമാനം 1 ലക്ഷം, എന്നാലും ഒരു നയാ പൈസ പോലും ആ പെണ്ണ് ഭർത്താവിന്റെ വീട്ടിൽ വീടിന്റെ ചെലവിന് മക്കളുടെ ചെലവിന് ചെലവഴിക്കേണ്ടതില്ല എന്നതാണ് ഇസ്ലാമിന്റെ താല്പര്യം. ജോലിക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇസ്ലാമികമായ ആ ഒരു ചൈതന്യം കാത്തു സൂക്ഷിച്ച് ജോലി ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾക്കൊരിക്കലും ഡ്യൂട്ടിയില്ല, നിങ്ങൾ റെസ്പോൺസിബിൾ അല്ല. എന്നാൽ ലിബറലിസ്റ്റുകൾ പറഞ്ഞയച്ചു ടു സാലറി. പുസ്തകങ്ങളിറങ്ങി ടു സൈഡ് സാലറി കൊണ്ട് സമൂഹത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പുസ്തകങ്ങൾ വരെ ഇറങ്ങി. അതാ ഞാൻ ആദ്യ ഒരു വാക്യങ്ങളോട് പറഞ്ഞിരുന്നു, പടച്ചോന്റെ തീരുമാനങ്ങൾ അത് അനന്തമായ പരിഹാരമാണ്. മനുഷ്യനിർമ്മിതിയുള്ള പല തീരുമാനങ്ങളും താൽക്കാലികമായ സുഖങ്ങളെ നിങ്ങൾക്ക് കാണുള്ളൂ, കുറച്ചു കഴിഞ്ഞാൽ അതൊക്കെ തിരിച്ചടിയായി മാറുമെന്ന് തുടക്കത്തിൽ ആമുഖമായി പറഞ്ഞത് ഇതൊക്കെ ഓർത്തിട്ട് തന്നെയാണ്. പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ വായിക്കാം. ടു ഇൻകം അല്ലെങ്കിൽ ടു സൈഡ് ഇൻകം, അതിന്റെ ടൈറ്റിൽ ഞാൻ ഓർക്കുന്നില്ല. രണ്ട് അഥവാ ഭർത്താവും ഭാര്യ രണ്ടുപേര് ജോലി ചെയ്ത് കിട്ടുന്ന വരുമാനം, അങ്ങനെയുള്ള കുടുംബങ്ങളിലെ പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞ പുസ്തകങ്ങൾ ഇറങ്ങി. പിന്നെ ഇസ്ലാം പറഞ്ഞു നേരത്തെ കല്യാണം കഴിക്കണം. മറ്റേ ടീം പറഞ്ഞു കല്യാണമൊന്നും വേണ്ട, നിങ്ങൾ ലിവിങ് ടുഗദർ ആയിക്കോളൂ. ആ ലിവിങ് ടുഗദറിന്റെ പരിമിതികളും പ്രശ്നങ്ങളും മാത്രം പറഞ്ഞ് ഫാദർലെസ് അമേരിക്ക എന്ന പുസ്തകം ഇറങ്ങി. അവിടെയും അള്ളാഹുവിന്റെ തീരുമാനമാണ് അനന്തമായ പരിഹാരം. മനുഷ്യനിർമ്മിതികൾക്കൊക്കെ പരിമിതികളുണ്ട് എന്നതിന്റെ മറ്റൊരു സൂചനയാണ് ഫാദർലെസ് അമേരിക്ക എന്ന പുസ്തകം. അള്ളാഹിന്റെ തീരുമാനമാണ് തീരുമാനം. അതിലേക്ക് നമ്മൾ തിരിച്ചു വരണം. ചെറുപ്പക്കാരോടൊക്കെ പറയണം, അതിലേക്ക് നമ്മൾ തിരിച്ചു വരണം.
നമ്മുടെ മക്കളൊക്കെ നല്ല വിദ്യാഭ്യാസ മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന ആളുകളായി നമ്മുടെ മക്കൾ മാറണം. SSLCയിലെ എല്ലാ വിഷയങ്ങളിലും A+ വാങ്ങിച്ച കുട്ടിയാണ് +2-ലെത്തുമ്പോൾ ഫെയിൽഡ് ആവുന്നത്. ഇപ്പൊ നീറ്റിന്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു. കുട്ടി ഒരു വലിയൊരു ഫാമിലിയൊക്കെ ഉള്ള ഒരു മഹലാണല്ലോ. അപ്പൊ നീറ്റ് എന്ന് പറഞ്ഞാല് നമ്മുടെ കേരളത്തിൽ നീറ്റ് പ്രിപ്പറേഷൻ തുടങ്ങുന്നത് +2 കഴിഞ്ഞതിന് ശേഷം അല്ലെ? ഈ വർഷത്തെ ആദ്യത്തെ 100 റാങ്കിൽ എത്ര മലയാളികളുണ്ട്? നീറ്റ് റിസൾട്ടിൽ എത്ര മലയാളികളുണ്ട്? നമ്മളൊക്കെ പറയുന്നത് ഏറ്റവും സാക്ഷരതയുള്ള വിദ്യാഭ്യാസമുള്ള സ്റ്റേറ്റ് കേരളമാണെന്നല്ലേ? ഏറ്റവും സാക്ഷരതയുള്ള ലിറ്ററേറ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ് കേരളമാണ് എന്നാണ് നമ്മളെപ്പോഴും പ്രൗഢിയോടെ പറയുന്നത്. ആദ്യത്തെ 100-ൽ എത്ര മലയാളികളുണ്ട് അറിയോ ആർക്കെങ്കിലും? എത്രയുണ്ട്? ഒന്നുമില്ല. ആദ്യത്തെ 200-ൽ ഒരു മലയാളി. ആദ്യത്തെ 200-ൽ ഒരു മലയാളി. അതാണ് നീറ്റിലെ റിസൾട്ട്. ഇനി JEE ആണെങ്കിൽ അങ്ങനെ തന്നെ. ബീഹാറിലാണ് ഏറ്റവും കൂടുതൽ നീറ്റിന് റിസൾട്ട് വരുന്നത്, ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ. കേരളത്തിൽ എല്ലാവരും പാസ്സാക്കി വിടാൻ രണ്ട് ഗവൺമെന്റ് മാറി മാറി മത്സരിക്കാണ്. നിങ്ങൾ 99.8 ആണെങ്കിൽ ഞങ്ങൾ 99.9% ആളുകൾക്ക് A+ കൊടുക്കും. ഇനി അടുത്ത 2-3 വർഷം കഴിഞ്ഞാൽ 100% ആളുകളും പാസ് തന്നെയാണ്. പാസ് മാത്രമല്ല, ഈ വർഷം ഒരു ലക്ഷത്തിൽ എത്രയോ ലക്ഷത്തിൽ കൂടുതൽ ആളുകൾക്ക് A+ ആണ്. ലക്ഷത്തിൽ കൂടുതൽ ആളുകൾക്ക് മുഴുവൻ വിഷയങ്ങളിലും A+ ആണ്. അഥവാ എല്ലാ ആളുകളെയും സുതാര്യമായി വിജയിപ്പിക്കുക, എന്നിട്ട് ക്രെഡിറ്റ് എടുക്കുക. ഞങ്ങളുണ്ടാകുമ്പോൾ ഇത്ര ആളുകൾ പാസ്സായി. എന്താ ഇവിടെ ഉണ്ടായത്? 10ാം ക്ലാസ്സിൽ A+ വാങ്ങിച്ച കുട്ടിക്ക് പോലും ഹരിക്കാൻ പറഞ്ഞാൽ ഹരിക്കാൻ അറിയാത്ത പാത്തറ്റിക് ആയിട്ടുള്ള കണ്ടീഷനിലേക്ക് നമ്മുടെ സ്റ്റേറ്റ് സിലബസ് മാറിയിട്ടുണ്ട്. അറിയോ? 10ാം ക്ലാസ് കഴിഞ്ഞ A+ വാങ്ങിച്ച കുട്ടിയോട് ഹരിക്കാൻ പറഞ്ഞാൽ 70% സ്റ്റേറ്റ് സിലബസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് ഹരിക്കാൻ അറിയില്ല. ഞാൻ പറയുന്നതല്ല, ഇതൊക്കെ സർവേ നടത്തി അതിന്റെ ഡാറ്റ വെച്ചിട്ട് ഞാൻ സംസാരിക്കുകയാണ്. നടന്ന സർവേ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന 28% അഥവാ 28 മുതൽ 30% വരെയുള്ള ആളുകൾക്ക് മാത്രമേ ഒരു കണക്ക് ഹരിക്കാൻ കൊടുത്താൽ ഹരിക്കാൻ അറിയുള്ളൂ. ഇനി CBSEയിൽ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഒരു 40% കുട്ടികൾക്ക് ഹരിക്കാൻ അറിയാം. 60% കുട്ടികൾക്കും 8ാം ക്ലാസ്സിലെത്തിയാൽ ഹരിക്കാൻ അറിയില്ല. CBSE സ്റ്റേറ്റിൽ അത് 30-ന് താഴെയുള്ളൂ. ഇതാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ അവസ്ഥ. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണം. A+ കിട്ടിയെന്ന് വെച്ചിട്ട് അഭിമാനിക്കാനൊന്നുമില്ല. ഇതാണ് ഈ അവസ്ഥയായതുകൊണ്ടാണ് നമ്മുടെ മക്കൾ നീറ്റിലെവിടെ എത്താത്തത് കേരളത്തില്. എന്നാൽ ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങളിൽ 6ാം ക്ലാസ് മുതൽ നീറ്റിനുള്ള പ്രിപ്പറേഷൻ തുടങ്ങുന്നുണ്ടെന്നാണ്. 6ാം ക്ലാസ് മുതൽ നീറ്റിനുള്ള പ്രിപ്പറേഷൻ സ്കൂളിൽ വെച്ച് തുടങ്ങുന്നുണ്ട്.
നമ്മൾ +2 കഴിഞ്ഞിട്ടാ തുടങ്ങുന്നത്. എന്നിട്ട് നമ്മൾക്ക് എങ്ങനെയാ നീറ്റിൽ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുക? കീമിന്റെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടു. ഈ അടുത്ത് കീമിൽ ഉണ്ടായ പ്രശ്നങ്ങളും സ്റ്റേറ്റ് സിലബസും CBSും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് സർക്കാർ ഉണ്ടാക്കിയ ചില ചില ഉടായ്പകളൊക്കെ നമ്മൾ കാണാൻ കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളോടൊക്കെ പറയാണ്, ഒരു നാടിന്റെ വികസനം, ഒരു നാടിന്റെ ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ആ നാട്ടുകാർ എത്രത്തോളം എഡ്യൂക്കേറ്റഡ് ആണ് എന്നത് നോക്കിയിട്ടാണ്. ആ നാട്ടുകാർ എത്രത്തോളം വിദ്യാസമ്പന്നൻ. ആദരണീയരായ ഫിലിപ്പ് സാറോട് എത്തിയിട്ടുണ്ട്. ഒരു നാടിലെ കുട്ടികൾ എത്രത്തോളം എഡ്യൂക്കേറ്റഡ് ആണ് എന്ന് നോക്കിയിട്ടാണ് നാടിന്റെ വികസനം എന്ന് പറയാ. എടുത്ത് നിരീശ്വരവാദികളിൽ, യുക്തിവാദികളിൽ ഏറ്റവും ശ്രദ്ധേയനാണ് നമ്മുടെ, എന്താണ് പേര്, അമീഷ് വെച്ചിട്ടുള്ള ആളെ പേരെന്താ? അല്ല അല്ല, അതല്ല, നമ്മള് വേറൊരാളില്ല, ഒരു മൈത്രേയൻ. മൈത്രേയൻ പറഞ്ഞത് എന്താണെന്നറിയോ? ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് മിസൈൽ ഉണ്ടാക്കിയ ആളാണ്, അത് തന്നെ ഏറ്റവും വലിയ ഫെയിലറാണ്. ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് ആക്കാൻ മിസൈൽ കണ്ടുപിടിച്ച ആളെയാണ് ഉണ്ടാക്കേണ്ടത്. അഥവാ വായ തുറന്നാൽ തോന്നിയാസേ പറയുള്ളൂ അയാള്. ഡിബേറ്റിന് അയാൾ നിൽക്കൂല, തർക്കങ്ങൾക്ക് നിൽക്കൂല. അതാ ഒരു ചോദ്യം അയാൾ പറഞ്ഞതിനെ തിരിച്ചൊരാള് ഡിബേറ്റ് ചെയ്യാൻ നിന്നാൽ അയാൾ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകും. അങ്ങനെ സ്വതന്ത്ര ചിന്താഗതിക്കാരനായ മൈത്രേയന്റെ അഭിപ്രായം അങ്ങനെയാണ്. അഥവാ ഒരു നാട്ടിലെ ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് മിസൈൽ ഉണ്ടാക്കിയ ആളായത് ഭയങ്കര മോശമാണെന്നുള്ളൊരു അഭിപ്രായം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മൾ മരിക്കുന്നതിന് മുമ്പായിട്ട് ഒരടയാളം ബാക്കി വെച്ച് മരിക്കണം എന്നൊരു സ്വപ്നമാണ് നമ്മൾക്ക് എല്ലാവർക്കും ഉണ്ടാവേണ്ടത്. മരിക്കുന്നതിന് മുമ്പ് ഒരടയാളം നമ്മൾ ബാക്കി വെക്കണം. APJ Abdul Kalam, അയാൾ വലിയൊരു ആലിമായതിന്റെ പേരിലല്ല നമ്മളവരെ റെസ്പെക്ട് ചെയ്യുന്നത്. ഭയങ്കര ഒരു സ്പിരിച്വലായി ജീവിച്ച ലീഡറായിട്ടല്ല, അദ്ദേഹം രാജ്യത്തിന്റെ പ്രസിഡന്റാണ്. അതിനപ്പുറം രാജ്യത്തിന് അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തതാണ്. ഈ സയൻസിന്റെ ഫീൽഡിൽ, മിസൈലിന്റെ ഫീൽഡിൽ കോൺട്രിബ്യൂട്ട് ചെയ്തതുകൊണ്ട് ലോകാവസാനം വരെ APJ Abdul Kalam എന്ന പേര് രാജ്യത്തിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അത് ചർച്ച ചെയ്യപ്പെടും ലോകാവസാനം വരെ. അതേപോലെ ഒരടയാളം നമ്മൾ ബാക്കി വെക്കണം. നമ്മുടെ രാജ്യത്തിന്, നമ്മുടെ നാടിനൊക്കെ ഒരടയാളം ബാക്കി വെച്ച് മരിക്കാൻ നമ്മൾക്ക് കഴിയണം. അങ്ങനെ അടയാളം ബാക്കി വെക്കണമെങ്കിൽ നമ്മൾ പഠിക്കണം. പഠിച്ചാലേ നമ്മൾക്ക് ചിന്തകൾ ഉണ്ടാവുള്ളൂ, വായിച്ചാലേ നമ്മൾക്ക് ആശയങ്ങൾ ഉണ്ടാവുള്ളൂ.